കാഞ്ഞാണി സെന്റ് തോമസ് ഇടവകയിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളും കപ്പേളയിലെ സംയുക്ത തിരുനാളും ആഘോഷിച്ചു. ചടങ്ങുകൾക്ക് വികാരി ഫാദർ ദാവിദ് വിധേയത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച വൈകിട്ട് വിശുദ്ധ കുർബാന, ലതീൻ, നൊവേന, തുടർന്ന് ഇടവകയുടെ തെക്കേ അതിർത്തിയിൽ നിന്നും വിശുദ്ധ യൗസേപ്പിതാവിന്റെ ലില്ലി എഴുന്നള്ളിപ്പും നടത്തി. തിരുനാൾ ദിനത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാന, ലതീൻ, നൊവേന, തിരുനാൾ പ്രദക്ഷിണം എന്നിവയും നടന്നു. തുടർന്ന് പതിനൊന്ന് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ടു മണിവരെ സാന്തോം പാരിഷ് ഹാളിൽ ഊട്ടുനേർച്ചയും ഉണ്ടായിരുന്നു. കമ്മിറ്റി ഭാരവാഹികളായ കൺവീനർ ടോണി എലുവത്തിങ്കൽ, കൈക്കാരന്മാരായ Varghese Chalakkal, A P Roby, Naveen Thomas, secretary Ruby Biju, treasurer M J Sebastian, joint convener C M Thomas, അംഗങ്ങളായ C S Sebi, Samson, Francis Chalakkal, T D Jacob, M F Stanley എന്നിവർ നേതൃത്വം നൽകി.